Hi friends, welcome back to our channel.
Hi friend,
ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ? എല്ലാവരുടെയും ക്രിസ്മസ് ഒക്കെ എവിടെ വരെയായി?
എടം വരെയായി, ഇവിടൊക്കെ വരെയായി.
എന്തായി, എവിടെ വരെയായി? ഓക്കെ, അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് നമ്മളൊരു പ്ലം കേക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ക്രിസ്മസിന്റെ സിഗ്നേച്ചർ ഡിഷ് എന്ന് പറയുന്നത് നമ്മുടെ പ്ലം കേക്ക് ആണല്ലോ.
വെറും പ്ലം കേക്കാണോ?
അല്ല, നമ്മുടെ റിച്ച് ആൽക്കഹോളിക് പ്ലം കേക്ക് ആണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ പരിചയപ്പെട്ടാലോ?
ഓക്കെ,
യെസ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഇവിടെ നമ്മുടെ ആൽക്കഹോളില് എന്താ പറയാ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ ഇവിടെ നമ്മുടെ കാഷ്യൂ ആൻഡ് ബദാം ഉണ്ട്, പിന്നെ ബ്രൗൺ ഷുഗർ പൊടിച്ചിട്ടിട്ടുണ്ട്, പിന്നെ നമ്മുടെ സ്പൈസസ് കുറച്ച് പൊടിച്ച് വെച്ചതുണ്ട്.
സോക്ക് ചെയ്തിട്ട്
നമ്മൾ എന്തൊക്കെയാണ് പൊടിച്ചത്?
ഇതിൻ്റെ അകത്ത് നട്ട്മഗും ഉണ്ട്, സിന്നമനും ഉണ്ട്.
യെസ്, രണ്ടും കൂടി പൊടിച്ച് വെച്ചത്. പിന്നെ മുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കാൻ നോക്കാം, ഒരു 4 എണ്ണം. പിന്നെ നമുക്കുള്ളത് നമ്മുടെ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഷുഗറാണ്, പിന്നെ വാനില എസൻസ്, പിന്നെ നമ്മൾ ടോപ്പിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയാ റൈസിൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ബേക്കിംഗ് പൗഡർ, പിന്നെ ബട്ടർ.
യെസ്, റമ്മിൽ സോക്ക് ചെയ്ത് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെയാണ് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മുടെ മൈദ എടുക്കാം.
യെസ്,
മൈദയിലേക്ക് നമുക്ക് ഒരു 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ,
അതിന് മുമ്പ് ഒരു സ്പൂൺ അങ്ങോട്ടിട്ടാലോ നമുക്ക് ഫ്രൂട്ട്സിൽ
യെസ്, അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് കേക്കിൽ അടിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരു 2 സ്പൂൺ മൈദ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്കിനി നട്ട്സും കൂടി ഇതിലേക്ക് ഇടാം. എല്ലാം കൂടി ഇതിൽ തികയുന്നില്ല ഗൈസ്, സോറി.
തികയുമോ?
എന്താ
ആക്ഷൻ
ഇൻഫെക്ഷൻ?
പഴയ കാലത്തെ നടിമാരെ പോലെ.
നമുക്കിനി ബാക്കിയുള്ള നമ്മുടെ മൈദയിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, ഇത് കൈ കഴുകിയിട്ട്. ഓക്കെ, അപ്പം നമ്മുടെ ബേക്കിംഗ് പൗഡർ നമുക്ക് ബാക്കിയുള്ള മൈദയിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ബേക്കിംഗ് പൗഡറാണ്, ബേക്കിംഗ് സോഡ അല്ല.
ആയിരിക്കണോ?
യെസ്, അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. നമുക്ക് 1 eternity later കാണാം.
One eternity later.
next നമ്മുടെ Butter ഒരു 200 ഗ്രാംസ് ആണ് നമുക്ക് വേണ്ടത്. അത് നമുക്ക് എടുക്കാം.
ഓക്കെ,
അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് 200 ഗ്രാംസിന് ചെറുത് വാങ്ങിച്ചാൽ പോരായിരുന്നു, എന്തിനാണ് ഇത് വാങ്ങിച്ചത്? വെറുതെ ഒരു രസം.
And also surprise on the way അല്ലേ?
യെസ്, ഒരു സർപ്രൈസും കൂടി നിങ്ങളെ അവൈറ്റിംഗ് ആണ്.
Yes,
Butter surprise.
it should be better surprise. Room temperature ആയി ഏറെക്കുറെ. ഈ 200
സാരമില്ല, നമ്മളൊരു അളവിൽ
ബട്ടർ പ്ലം കേക്ക്
ഇത്ര കൂടി പറയാം. നമുക്ക് നമ്മുടെ ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം.
മതി മതിയല്ലേ?
One eternity later.
ഒരു മിനിറ്റ്, 1 മിനിറ്റ് ബീറ്റ് ചെയ്യുക, ലോ സ്പീഡിൽ.
ഓക്കെ, അപ്പം നമ്മുടെ ബട്ടർ ഇതായിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി നമ്മുടെ ബട്ടറിലേക്ക് നമ്മുടെ ബ്രൗൺ ഷുഗർ കണ്ടോ, നമ്മൾ ബ്രൗൺ ഷുഗർ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ലൈറ്റ് ബ്രൗൺ കളർ ഉള്ള ഷുഗറാണ് എടുത്തിരിക്കുന്നത്. സോ നമുക്കത് കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് പോയോ, ഒറ്റയടിക്ക് ആഡ് ചെയ്യണ്ട, കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് നമുക്ക് വലിക്കാം. ക്യാമറയിലോട്ട് തെറിക്കണം, നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പം നമുക്കിനി മുട്ട ചേർക്കാം. ആദ്യം ഒരു മുട്ട ചേർക്കുക.
അതും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട അല്ലേ?
നമുക്കിനി ബാക്കി ഓരോ മുട്ടകളായിട്ട് ചേർക്കാം.
നിനക്ക് ബാംഗ്ലൂരിലൊക്കെ തട്ടുകടയുടെ പരിപാടി.
നമുക്ക് 3 മുട്ട മതി.
കണ്ണുകൊണ്ട് ഞങ്ങൾ
നമുക്കിനി ലാസ്റ്റത്തെ മുട്ടയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മളിവിടെ ടോട്ടൽ 3 എഗ്ഗാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
മൂന്നെണ്ണം എനിക്ക്
ഡയറക്ഷൻ കൊടുക്കുന്നതാണ്.
പകുതി നമ്മുടെ ബീറ്ററിലാണ്. ഓ, അതേ ബീറ്ററിൽ നിന്ന് കറക്റ്റായിട്ട് ഇറങ്ങിപ്പോന്നു.
ബീറ്ററിൽ
നല്ല മുട്ട മണമുണ്ട് ഗൈസ്. മുട്ട കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. ആ കേക്ക് അപ്പൊ തന്നെയോ ഒരു മിനിറ്റ് കൂടി ചെയ്താൽ മതി.
കൊള്ളാമോ ചിക്കു? ആ കൊള്ളാം കൊള്ളാം, സൂപ്പറാണോ? ഇതെന്താ നമ്മൾ ഉണ്ടാക്കാൻ പോണേ? നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേ? കേക്ക്. എന്ത് കേക്കാ? Plum cake. ഏ
ആ പ്ലം കേക്ക് ആണല്ലോ കുഞ്ഞു ഉണ്ടാക്കുന്നത്. ആരാ പ്ലം കേക്ക് ഉണ്ടാക്കുന്നത്?
ഓക്കെ, മതി മതിന്ന് പറ.
ഓക്കേ, ഇനി അടുത്തതായിട്ട് വാനില എസൻസ് ഇടാം, ഒരു അര ടീസ്പൂൺ.
ചിക്കു
യെസ്, നമ്മൾ വാനില എസൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സ്പൈസസിൻ്റെ പൗഡർ കുറച്ച് ആഡ് ചെയ്യാം.
മൊത്തം ഇടും.
കുറച്ചിട്ടാൽ മതി, ജസ്റ്റ് ഒരു ഫ്ലേവർ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഷുഗർ അതും കൂടി ആഡ് ചെയ്യാം.
നമ്മുടെ ഇത് കുറച്ച് തിക്കായി, കുറച്ചും കൂടി ലൂസായാൽ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ബീറ്റർ വെച്ചിട്ട് അടിക്കാം. പിന്നെ കുറച്ച് കുറച്ച് മൈദ ഇട്ടിട്ട് മിക്സ് ചെയ്യാം.
മതിയോ?
മതി, മിക്സ് ചെയ്തിട്ട്. എന്താപ്പാ
ഞാൻ ബൗളിന്റെ ബാക്ക് കാണിക്കാതിരുന്നായി.
ചിക്കു, നമ്മൾ എന്ത് ചെയ്യുവാ? എന്ത് ചെയ്യുവാ?
കൊക്കു പാപ്പ ഉണ്ടാക്കുക.
കുറുക്ക് പാപ്പ ഉണ്ടാക്കുവാന്ന്.
മുട്ട കുഞ്ഞുമുട്ട പ്ലം കേക്ക് ഉണ്ടാക്കണോ? Plum cake.
Plum cake പറഞ്ഞേ.
ബഗ്ഗി
പങ്ക്
നിമിന്നു ബഗ്ഗി നിമിന്നു.
ചിക്കുന് ഇളക്കാൻ
കൊടുക്കാം, പിടിക്കേ.
വെച്ചോ.
ചിക്കുന്റെ ട്രൗസർ.
നമ്മുടെ കുട്ടി ഷെഫ് വന്നിരിക്കുകയാണ് അല്ലേ കേക്കു? എന്നാ കേക്ക് ഉണ്ടാക്കുന്നത്? എന്താ ഉണ്ടാക്കുന്നത്? കുട്ടി ഷെഫാണോ കേക്കു? അല്ലേ? ഇറങ്ങണോ താഴെ? ഓ, കേക്കാണോ? കുട്ടി ഷെഫ് അല്ല, കേക്കാണോ? നിങ്ങൾക്ക് എഴുതാനല്ലേ അറിയൂ, വായിക്കാൻ അറിയില്ല സാറേ. അയ്യോ.
നമ്മളെന്തായാലും കുഞ്ഞോരെ പീസ് വെച്ച് ഇവിടെ ഇവർക്കും കൊടുക്കാം. നമ്മളോടാ വലിയൊരു
നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ആഡ് ചെയ്യാം. കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യാം. കാണുമ്പോൾ തന്നെ ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യുന്നില്ലേ നിങ്ങൾക്ക്? ഞങ്ങൾക്ക് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, ആ കുറച്ച് കട്ടിയാണ്.
ഇച്ചിരി കട്ടിയായല്ലേ പ്ലം കേക്കിന്?
ഓക്കെ, അപ്പം നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കേക്ക് ടിന്നിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ തൂവി കൊടുക്കാം.
പിന്നെ എല്ലാവരും ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ എന്താന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.
അല്ലേ?
ഓക്കെ, അപ്പം നമ്മുടെ കേക്ക് ടിന്നിൽ നമ്മൾ ബട്ടറൊക്കെ ഗ്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചാലോ?
യെസ്.
ഇത് പൊക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്.
പിടിക്കടിയൊക്കെ.
കൈ
ഇതിലേക്ക്.
ചെറിയ ചെറിയ രണ്ട് കേക്ക് ഉണ്ടാക്കാം.
യെസ്, നമ്മുടെ കേക്ക് ബാറ്റർ ഇതിലേക്ക് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടിട്ട് കുക്കിയാവുമെന്ന് തോന്നുന്നു.
ഒറ്റ കട്ടക്കെങ്കിലും കിട്ടും.
ഓക്കെ, നമ്മുടെ ബാറ്റർ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് ഇതിന് മേളിലേക്ക്. നട്ട്സ് എടുത്തിട്ടില്ല,
നട്ട്സ് അല്ല, ഫ്രൂട്ട്സ് ഉണ്ട്.
നട്ട്സ് വെക്കണ്ടേ?
നട്ട്സ് വേണോ? വേണം. ആദ്യം
അപ്പം അത് വേണ്ടായിരുന്നു, അത് പ്ലം അല്ലേ അത്?
വലിയൊരു
പോണ്ടേ. ഓക്കെ, അപ്പം നമ്മുടെ കേക്ക് ബാറ്റർ എല്ലാം കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ ഓവനിലേക്ക് വെക്കാം. നമ്മൾ ഓൾറെഡി ഓവൻ ഒരു 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്തതാണ്. വെച്ചാലോ? യെസ്.
One eternity later.
അപ്പോൾ ഗൈസ്, നമ്മുടെ കേക്ക് റെഡിയായി. അപ്പം നമ്മൾ കേക്ക് ഓവനിൽ വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ അത് ഫ്ലോപ്പായി ഗൈസ്. അത് കരിഞ്ഞു, വീട് മൊത്തം പുകയായി. അതിൻ്റെ ക്ലിപ്പ് ഞങ്ങൾ എടുക്കാൻ മറന്നുപോയി, സോറി. അപ്പം നമ്മൾ രണ്ടാമത്തെ കേക്ക് നമ്മൾ നമ്മുടെ
കുക്കറിൽ വെച്ചു.
യെസ് കുക്കറിൽ വെച്ച് നമ്മൾ കേക്ക് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് മുറിച്ച് നോക്കിയാലോ? യെസ്.
യെസ്.
എന്താവും ദൈവത്തിനറിയാം. My God, പാറ.
മുറിയുന്നുണ്ട് ഗൈസ്.
ആ കുഴപ്പമില്ല, ഈ അറ്റത്ത് മാത്രമേ കുറച്ച് മൊരിഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊക്കെ നല്ല ഇതായിട്ടുണ്ട്. ഹായ്, അടുത്ത് കൊണ്ടൊരു കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലം കേക്ക്. കളർ കുറവാണ്, കാരണം നമ്മൾ ബ്രൗൺ ഷുഗർ, ലൈറ്റ് ബ്രൗൺ ഷുഗറാണ് ഉപയോഗിച്ചത്. ഓക്കെ, കഴിച്ച് നോക്കിക്കോളൂ.
ലാബ് റൈറ്റ്. ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാമോ?
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റാ. ടേസ്റ്റിയാ.
സോഫ്റ്റ് കേക്കാ.
അല്ലേ, നല്ല സോഫ്റ്റ് അല്ലേ ഉള്ളില്? ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.